ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. കുടുംബ ജീവിതത്തോടൊപ്പം ഒരു ശുശ്രൂഷ വേല കൂടി ചെയ്യുന്ന ഒരു വചനപ്രഘോഷകനും മോട്ടിവേഷൻ സ്പീക്കറും എല്ലാം ആയിട്ടാണ് ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭാര്യയും 3 മക്കളും ഉണ്ട്. 2 മക്കളുടെ വിവാഹം കഴിഞ്ഞു. ഞാൻ ഇപ്പോൾ ഇത് പങ്കുവെക്കുന്നത് പൊന്നുരുന്തിയിൽ വാഴും വല്യച്ഛൻ ദൈവദാസൻ തിയോഫിനച്ഛൻ്റെ സ്മരണ ഏപ്രിൽ 4-ാം തീയതി 2025 ഏപ്രിൽ 4-ാം തീയതി 57-ാം ചരമവാർഷികമാണല്ലോ. പൊന്നുരുന്തി സെയിൻറ്റ് റീസാസ് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. വളരെ കഷ്ടതകളും സഹനങ്ങളും വേദനകളും നിറഞ്ഞതായിരുന്നു എൻ്റെ ശൈശവ ബാല്യകാലഘട്ടങ്ങൾ. അപ്പൻ്റെ മദ്യപാനവും ബിസിനസ്സിലുണ്ടായിരുന്ന തകർച്ചകളും കുടുംബ പ്രശ്നങ്ങളും രോഗങ്ങളുമെല്ലാം എൻ്റെ ജീവിതത്തെ വല്ലാതെ ആടിയുലഞ്ഞ അവസരങ്ങളിൽ ഞാൻ അച്ഛൻ്റെ സമാധിയിൽ വന്ന് ഞാൻ പഠിച്ച സ്കൂളിന് തൊട്ട് സമീപം, ഇപ്പോൾ 2 കിലോമീറ്റർ ദൂരത്തിലാണ് താമസിക്കുന്നത്. സമാധിയിൽ വന്ന് മുട്ടിപ്പായിട്ട് ഇൻ്റർവെൽ സമയങ്ങളിലും ഉച്ചഭക്ഷണത്തിൻ്റെ സമയത്തും പാകത്തിന് ഭക്ഷിക്കാൻ ഭക്ഷണം പോലും ഉണ്ടാകത്തില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ സമാധാനത്തോടെ കഴിക്കാൻ പറ്റത്തില്ല. ഇന്നാണോ നാളെയാണോ, കൂട്ടമരണമാണോ അല്ലെങ്കിൽ അപ്പൻ്റെ ആത്മഹത്യയാണോ. ഒരുപാട് തവണ അദ്ദേഹം ജീവിതം പരാജയപ്പെട്ട ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. ജീവിതം വഴിമുട്ടി, ആരുടെയും മുമ്പിൽ തോക്കത്തില്ല, ഒന്നും വിട്ടുകൊടുക്കത്തില്ല. അതൊരു പ്രധാന വിഷയമായിരുന്നു. സ്വന്തം കുറവുകൾ മനസ്സിലാക്കാൻ സാധിക്കുകയില്ലായിരുന്നു. പ്രത്യേകിച്ച് മദ്യപാനത്തിൻ്റെ ലഹരിയും കൂട്ടുകെട്ടും മൂലം പറയാനില്ല. ഈ കാലഘട്ടത്തിൽ ദൈവത്തിനോടല്ലാതെ ഞങ്ങൾക്ക് വേറെ ആരോടും സങ്കടങ്ങൾ പറയാനില്ല. അതിൽ ഞങ്ങൾക്ക് വളരെ ആശ്വാസം കിട്ടിയ ഓർമ്മകളും നാളുകളുമാണ് തിയോഫിൻ അച്ഛൻ്റെ സമാധിയിൽ വന്ന് പ്രാർത്ഥിച്ചിട്ടുള്ള ആ നാളുകളും ഓർമ്മകളും സമ്മാനിച്ചിട്ടുള്ളത്. ഒന്ന് പഠിക്കാനോ ഒന്ന് പരീക്ഷ എഴുതാനോ പോലും പറ്റാത്ത തരത്തിലുള്ള തകർന്ന് തരിപ്പണമായ മാനസിക അവസ്ഥകളിലൂടെ ഓരോ ദിവസവും ഇന്നെന്താകും നാളെ എന്താകും. അപ്പം ചിലപ്പോഴൊക്കെ വീട്ടിൽ നിന്ന് ആത്മഹത്യ ചെയ്യാമെന്നും പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ടും വഴക്കിട്ടൊക്കെ ഇറങ്ങിപ്പോവും. പ്രധാന വില്ലൻ സാമ്പത്തിക പ്രശ്നങ്ങളാണ്. ഇനി ആര് എന്ത് ചെയ്താലും അതിന് പരിധികളൊക്കെ ഇല്ലേ. അതൊന്നും കൊണ്ട് തീരുന്നതായിരുന്നില്ല നമ്മുടെ പ്രശ്നങ്ങളും കടങ്ങളും കുടുംബത്തിലെ. ഇനി മദ്യപാനമുള്ള ഒരു വ്യക്തി, പ്രഭാഷകൻ 19:1 പറയുന്നുണ്ട്, മദ്യപനായ തൊഴിലാളി ഒരിക്കലും ധനവാനാകുകയില്ല. അല്പകാര്യങ്ങൾ അവഗണിക്കുന്നവൻ അല്പ അല്പമായിട്ട് നശിക്കും. പക്ഷേ ഈ നാശത്തിലും ഈ ജീവിതം ഒരു മറുകരെ എത്തിക്കുവാനായിട്ട് ദൈവദാസൻ തിയോഫിൻ അച്ഛൻ്റെ ആ സന്യാസ അച്ഛനെ ഞാൻ ജീവനോടെ കണ്ടിട്ടില്ല എങ്കിലും അന്നും അവിടെ മനുഷ്യസ്നേഹി എന്ന് പറയുന്ന അവിടുത്തെ പ്രസിദ്ധീകരണമുണ്ട്. അതിലൂടെ സാക്ഷ്യങ്ങളും അനുഭവങ്ങളും കഥകളും ഒക്കെ വായിക്കാനായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് വളരെ മോട്ടിവേഷനാണ് എൻ്റെ ജീവിതത്തിൽ തന്നിട്ടുള്ളത്. കൂടാതെ അവിടെ ജീവനോടെ ഇരിക്കുന്ന ഒത്തിരി സപ്പോർട്ടീവായിട്ടുള്ള നല്ല വൈദികരും അവരുടെ പ്രാർത്ഥനകളും സാന്നിധ്യങ്ങളും ബലികളുമെല്ലാം ഞങ്ങൾക്ക് ഒത്തിരി ഉത്തേജനം പകർന്നിട്ടുണ്ട്. ഞാൻ പഠിക്കുന്ന പൊന്നുരുന്തി സ്കൂളിൽ അവിടെ നിന്ന് വൈദികർ വന്ന് ഞങ്ങൾക്ക് കുമ്പസാരവും കുർബാനയും ഒക്കെ സ്കൂളിൽ മാസാദ്യ വെള്ളിയാഴ്ചകളിൽ പ്രാർത്ഥനയൊക്കെ തന്ന അവസരങ്ങളുമൊക്കെ ഇക്കൂട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ ഞങ്ങളെ ആശ്രമത്തിൽ കൊണ്ടുപോയി, ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾക്ക് മാത്രം, നിർബന്ധമില്ല, ഈ കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നത് അങ്ങനെയാണ്. ആശ്രമത്തിൽ കൊണ്ടുപോയി മാസാദ്യ വെള്ളിയാഴ്ച കുർബാനയുണ്ടാകും. ഇതെല്ലാം നൽകിയിരുന്ന ആശ്വാസം വർണ്ണനാതീതമാണ്. ഞാൻ ഒരു കാര്യം ഓർക്കുകയാണ്. ഒരിക്കൽ അപ്പം വീട്ടിൽ നിന്ന് ആത്മഹത്യം പോയി ചെയ്യാനായിട്ട് വഴക്കിട്ട് പോയി. ഒരു ദിവസം ഞങ്ങൾ സ്കൂളിൽ വിട്ടില്ല. രണ്ടാമത്തെ ദിവസമായപ്പോൾ അമ്മാമ്മ വന്നിട്ട് തിരിയൊക്കെ കത്തിച്ച് കുടുംബ പ്രതിഷ്ഠയൊക്കെ ചൊല്ലി പഴയഞ്ചോറ് തിളപ്പിച്ച് കോരി. കാരണം തലേദിവസമൊന്നും ആരും ഭക്ഷണം കഴിച്ചില്ല. സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടു. ചിലപ്പോൾ സ്കൂളിൽ 7ാം ക്ലാസ് വരെയാണ് ഉച്ചക്കഞ്ഞിയും പയറൊക്കെ ഉള്ളത്. പക്ഷേ ടീച്ചർമാരുടെ പ്രത്യേക അനുമതിയും കുടുംബത്തിലെ ഈ വിപരീത സാഹചര്യ അവസ്ഥകൾ മൂലം 10ാം ക്ലാസ് വരെ ഉച്ചക്കഞ്ഞിയും പയറൊക്കെ കഴിക്കാനുള്ള അനുവാദം പ്രത്യേകമായിട്ട് തന്നിരുന്നു. അങ്ങനെ ഇത് ഞാൻ ഒരു അവസ്ഥകൾ മനസ്സിലാകാൻ വേണ്ടിയാണ്. അപ്പോൾ അച്ഛൻ്റെ കല്ലറയിൽ വന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കും. അന്ന് വീട്ടിൽ നിന്ന് അപ്പം പോയി, അപ്പം വന്നിട്ടില്ല. തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് കൊച്ചുങ്ങളെ സ്കൂളിൽ വിടാൻ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ പോയി. ഞാനും എൻ്റെ അനിയനും ഇളയ പെങ്ങള് ഏറ്റവും എന്നെക്കാൾ 8 വയസ്സ് ഇളയതാണ്, ആ പ്രായമാണ്. സ്കൂളിലേക്ക് വന്നെങ്കിലും ഇൻ്റർവെൽ സമയമായപ്പോൾ പിള്ളേരെല്ലാം റെയിലിൻ്റെ അങ്ങാട്, ട്രെയിനിൻ്റെ അങ്ങാട്, അടുത്ത് തന്നെ റെയിലുണ്ട്, ഓടുന്നുണ്ട്. ഒരാളെ ട്രെയിൻ ഇടിച്ച് ചെതറിക്കിടക്കാൻ പെട്ടെന്ന് തന്നെ നെഞ്ചിടിപ്പ് കൂടി, കണ്ണിലിരുട്ട് കയറിയ പോലെ. ഒളിമ്പിക്സിൽ ഓടിയാൽ അന്ന് ഓടിയാൽ ഫസ്റ്റ് കിട്ടിയാനേ. ഓടി അവിടെ എത്തി. കാരണം അപ്പൻ തലേ ദിവസം വീട്ടിൽ നിന്ന് പോയതാണ്. ചിലപ്പോഴൊക്കെ ഇങ്ങനെ പോയിട്ട് എവിടെ എന്താന്ന് പ്രതികാരം തീർക്കുന്നത് ഇങ്ങനത്തെ കാര്യങ്ങളാണ്. മറ്റ് അവിഹിത ബന്ധങ്ങളോ അവസ്ഥകളൊന്നുമില്ല. ഇങ്ങനെ മരിക്കണം മരിക്കണം ആ ചിന്ത മാറിക്കഴിയുമ്പോൾ അവസാനം മരിക്കുമെന്നും പറഞ്ഞാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ പോയി. പക്ഷേ അതെൻ്റെ അപ്പനാകല്ലേ എന്നും പറഞ്ഞ ഓടി അവിടെ ചെന്നപ്പോൾ ഏതാനും കഷ്ണങ്ങൾ കിടപ്പുണ്ട്. ബാക്കി എവിടെയെന്ന് ചോദിച്ചപ്പോൾ കൂട്ടം കൂടിയിരിക്കുന്ന ആളുകൾ ഭയങ്കര തിരക്കാണ് എല്ലാവരും കാണാൻ. അപ്പോൾ അവർ പറഞ്ഞു ട്രെയിൻ വലിച്ചുകൊണ്ട് പോയി കുറേ ദൂരം. വീണ്ടും ഓടിച്ചെന്ന് ആ മുഖമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഒന്ന് ശ്വാസം നേരെ വീണത്. വേദനാജനകമാണ് ഇതുപോലെ വീട്ടിൽ നിന്ന് പോയ ആരോ ആയിരിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ വളരെ ഞങ്ങൾ നുറുങ്ങിയിട്ടുള്ള വേദനിച്ചിട്ടുള്ള അവസരങ്ങളൊക്കെ ഓർക്കുകയാണ്. പക്ഷേ അച്ഛൻ്റെ തിയോഫിൻ അച്ഛൻ്റെ സമാധിയിൽ നിന്ന് കിട്ടിയ ആശ്വാസം തെല്ലുമല്ല. ഒരു ആ സറൗണ്ടിങ് തന്നെ വളരെ ഒരു അഭിഷേകം ചൈതന്യവുമാണ്. എൻ്റെ അമ്മയും വന്ന് അവിടെ വന്ന് സങ്കടമൊക്കെ പറയും, പ്രാർത്ഥിക്കുകയും കാശ് രൂപം മേടിച്ചുകൊണ്ട് പോയി. അപ്പൻ്റെ കഴുത്ത് നല്ല മൂടാണെങ്കിൽ ഇതൊക്കെ കിടക്കും, അല്ലെങ്കിൽ വലിച്ചു പൊട്ടിച്ച് കളയും. ഇത് കളയാതെ നോക്കണമെന്നൊക്കെ അവിടെ നിന്ന് പറഞ്ഞു വിടും, ചരട് കെട്ടിക്കൊടുക്കും. പക്ഷേ ഈ ചരടും കാശ് രൂപമൊക്കെ വെഞ്ചരിച്ച കാശ് രൂപമൊക്കെ പോയി കഴിഞ്ഞാൽ പിശാചിൻ്റെ പോലെ. അപ്പം അമ്മ പറയും, മോനെ ആശ്രമത്തിൽ പോയി പറഞ്ഞിട്ട് മേടിച്ചുകൊണ്ട് വരണം എന്ന് പറയും. അങ്ങനെ വെഞ്ചരിച്ച കാശ് രൂപം ചരടും കഴുത്തിലുള്ള സമയത്ത് ഒരടക്കമാണ്. ഭ്രാന്തിളകിയാൽ ചിലപ്പോൾ ഇത് പൊട്ടിപ്പോകുകയോ പൊട്ടിച്ച് കളയുകയോ ചെയ്തു പോയി കഴിഞ്ഞാൽ ഭയങ്കര അങ്ങനത്തെ ഒരു സംരക്ഷണം. സങ്കീർത്തനം 91 കർത്താവിൻ്റെ സംരക്ഷണം എന്ന് പറയുന്ന പോലെ ഒരടക്കം കിട്ടുമായിരുന്നു. പക്ഷേ ഒരച്ഛൻ പറഞ്ഞു കൊടുത്തു, 3 സ്വർഗസ്ഥനായ 3 നന്മ നിറഞ്ഞവരെ 3 തൃത്വസ്തുതി അപ്പന് ഭ്രാന്തളകുന്ന സമയത്ത് ചൊല്ലണം, എത്ര എന്തുള്ള മാതാവെ ചൊല്ലി പ്രാർത്ഥിക്കണം. അവിടെ അച്ഛൻ്റെ സമാധി വരുമ്പോൾ കണ്ണുമുട്ടുന്ന വൈദികരൊക്കെ ഇമ്മാനുവൽ അച്ഛനാണെന്ന് എൻ്റെ ഓർമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നത്. അച്ഛനും മരിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ എല്ലാത്തിനും എല്ലാവരുടെയും മേൽ കുറ്റം പറയുകയും ന്യായീകരിക്കാനും പിടിച്ചു നിൽക്കാനും ഭയങ്കര കഴിവായിരുന്നു. ഒത്തിരി അങ്ങനെ ഒരു പ്രത്യേക സ്വന്തം കുറവ് കഴിവെന്ന് പോരായ്മ എന്താണ്, ഇനി മദ്യപാനമാണെങ്കിൽ അതൊരു വലിയ അഡ്വാൻറ്റേജ് പോലെ ഉള്ള ഒരു വെല്ലുവിളിക്കുന്ന സ്വഭാവമായിരുന്നു. മരിച്ചാലും ഇത് ആർക്കും നിർത്താൻ പറ്റത്തില്ല, അതുകൊണ്ട് അങ്ങനെ അങ്ങ് മരിച്ചു പോയിക്കോട്ടെ എന്ന്, ഈ ലോകത്ത് ആർക്കും എന്നെ ഇത് മാറ്റിയെടുക്കാൻ പറ്റൂലെന്ന് വെല്ലുവിളിച്ച് പറയുമായിരുന്നു. ഇത് രക്തത്തിൽ കിട്ടിയതാണെന്ന് പറയുമായിരുന്നു. പക്ഷേ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. വല്യച്ഛൻ്റെ മാധ്യസ്ഥം അത്ഭുതകരമായിട്ട് ഞങ്ങൾക്കുണ്ടായി. അപ്പം ധ്യാനത്തിലൊക്കെ ധ്യാനവും പ്രാർത്ഥനയും വചനവും എല്ലാം അലറുന്ന, അതിനോടെല്ലാം വയലൻ്റാകുന്ന അപ്പൻ ആശ്രമത്തിൽ വന്ന് ഒരു 1.5 മണിക്കൂർ കുമ്പസാരിച്ച് നല്ല കുമ്പസാരം നടത്തി വചനം കേൾക്കാൻ തുടങ്ങി. ഒരു കൂട്ടായ്മ ഒന്ന് വചനം കേട്ടു. അതിനുശേഷം താമസിച്ച 5 ദിവസത്തെ ധ്യാനം ഭരണങ്ങാനം അസിസി കപ്പുച്ചിൻ വൈദികരുടെ ധ്യാനകേന്ദ്രം തന്നെയാണ്. അവിടുത്തെ ആർമണ്ട് അച്ഛനായിരുന്നു ആദ്യത്തെ ധ്യാനഗുരു. അച്ഛൻ ഇന്നിപ്പോൾ കണ്ണൂർ ഇരിട്ടി, എൻ്റെ അറിവതാണ്, അവിടെ ഒരു വിശുദ്ധ പദവിയിലേക്ക് ദേവദാസൻ തിയോഫിൻ അച്ഛൻ്റെ പോലെ തന്നെയുള്ള അവരവസ്ഥയിലേക്ക് ഉയർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കപ്പുച്ചിൻ ആശ്രമത്തിലെ സഹായം തേടി മുട്ടിപ്പാട്ട് നിലവിളിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ മറ്റൊരു കപ്പുച്ചിൻ വൈദികൻ്റെ, പിന്നീടാണ് ഞങ്ങൾ IMS-ഉമായിട്ടും, ഞാനാണ് ആദ്യമായിട്ട് IMS പ്രശാന്തച്ഛൻ്റെ ധ്യാനം കൂടിയത്. അപ്പച്ചൻ ഭരണങ്ങാനം അസീസിലെ കപ്പുച്ചിൻ വൈദികരുടെ ധ്യാനമാണ് കൂടിയത്. അങ്ങനെ അതൊരു വഴിയായി തീർന്നു. തീർച്ചയായിട്ടും ദൈവദാസൻ തിയോഫിൻ അച്ഛൻ്റെ ഇടപെടൽ, മധ്യസ്ഥ സഹായം ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷം നന്ദികേടാണെന്ന് പറയരുത്, ഈ 57-ാം അച്ഛൻ്റെ ചരമവാർഷികം നടക്കുമ്പോഴാണ് ഇതിനെക്കുറിച്ച് വീഡിയോ കാര്യങ്ങൾ കാണാനായിട്ട് തുടങ്ങിയപ്പോഴാണ് ഈ കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ ഇതൊന്ന് പറയണം. കാരണം ഇതുപോലെ ആശയറ്റ അല്ലെങ്കിൽ തകർന്ന എത്രയോ ആളുകൾക്ക് നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ പോലും ഇങ്ങനെ ഒരു പരിഹാരം, ഒരു വഴി നമ്മുടെ മുമ്പിലുള്ളത് കണ്ടെത്താൻ സാധിക്കാതെ അവിടെ ഇവിടെ അലഞ്ഞു തിരിയുന്ന അനേകർക്ക് പ്രത്യാശയുടെ ദീപനാളമായി, ദീപശിഖയായി ദൈവദാസൻ തിയോഫിൻ അച്ഛനുണ്ടെന്നുള്ള ആ വെളിപ്പെടുത്തൽ നൽകാൻ ദൈവം നൽകിയ പ്രേരണ കൊണ്ട് തന്നെയാകണം ഇത് ഇത്രയും വൈകിപ്പോയത്. അപ്പോൾ അതിന് തിയോഫിൻ അച്ഛനോട് മാപ്പപേക്ഷിക്കുകയും എൻ്റെ പഠനത്തിലും ജീവിതത്തിലുമെല്ലാം ഞാൻ പരീക്ഷാ സമയങ്ങളിൽ രാവിലെ ഒരു പരീക്ഷ, ഉച്ചക്കൊരു പരീക്ഷ, തലയിലൊന്നും കയറത്തില്ല. ട്യൂഷന് വിട്ടാലും എന്തെല്ലാം ചെയ്താലും, കാരണം അത്രയ്ക്ക് ജീവിത പ്രശ്നങ്ങൾ വരും. അവിടെ വന്നിരുന്ന് സമാധിയുടെ അടുത്ത് കപ്പുച്ചിൻ പള്ളിയുടെ വരാന്തയിലൊക്കെ വന്നിരുന്ന് ഉച്ചക്കിരുന്നൊക്കെ പഠിക്കുമായിരുന്നു. എന്തായാലും ഇന്ന് ഇവിടം വരെ എത്തി. അനേകം കാര്യങ്ങൾ ദൈവനാമത്തിൽ ചെയ്യുവാനുള്ള അതെല്ലാം സാധിക്കും. ഇതോടൊപ്പം തന്നെ ഒരു തവണ തിയോഫിൻ ധ്യാനത്തിൽ വന്ന് തിയോഫിൻ ധ്യാനം നയിക്കാൻ, ധ്യാനം കൂടാനല്ല, ഇതും ദൈവദാസൻ തിയോഫിൻ അച്ഛൻ്റെ അനുഗ്രഹമാണ് എന്ന്. ഇത്രാമത്തെ എപ്പിസോഡെന്ന് പറയുന്നില്ലേ, അത് എത്രാമത്തെ എപ്പിസോഡാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഏതാനും വർഷം മുമ്പ് ദൈവദാസൻ തിയോഫിൻ അച്ഛൻ്റെ പള്ളിയിൽ തിയോഫിൻ ധ്യാനം നയിക്കുവാൻ, വചനം പ്രഘോഷണം നടത്തുവാനും ദൈവം കൃപ തന്നു. ഇന്ന് ഞാനും എൻ്റെ കുടുംബവും ദൈവ ശുശ്രൂഷയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയിലൂടെ ഈ ശുശ്രൂഷ ചെയ്യുന്നതോടൊപ്പം ഈ സാക്ഷ്യവും ഏറ്റുപറയുന്നു. ഞങ്ങളെ അന്ന് തകർന്നിരുന്നത് പോലെ ഇതുപോലെ തകർന്ന് തരിപ്പണമായ നാനാജാതി മതസ്ഥരായ അനേകർക്ക് വല്യച്ഛൻ്റെ പുണ്യവും മാധ്യസ്ഥവും ശരണവും മധ്യസ്ഥവും അഭയവുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ നമ്മളോട് തന്നെയുള്ള വെറുപ്പ്, വാശി, വൈരാഗ്യം, ടെൻഷൻ, ജീവിതത്തോടുള്ള വെറുപ്പ്, ദൈവത്തോടുള്ള വെറുപ്പെല്ലാം മാറ്റി ക്ഷമിച്ച് പ്രാർത്ഥിക്കണം. വളരെ പ്രധാനപ്പെട്ട അച്ഛൻ്റെ ഒരു മെസ്സേജ് ഷെയർ ചെയ്യുകയാണ്. കാരണം ദൈവദാസൻ തിയോഫിൻ അച്ഛൻ്റെ ജീവിതകാലത്ത് ഇതാ കാലിലൊരു ചെരുപ്പ് പോലും ഇടാതെ നടന്നിരുന്നൊരു വൈദികനാണെന്നാണ് അറിവുള്ളവരും പരിചയമുള്ളവരും പറയുന്നത്. അതുപോലെ ബന്ധനങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ വന്ന് ബന്ധിച്ച് കെട്ടുകളൊക്കെ അഴിച്ച് പ്രാർത്ഥിക്കും. ഡെലിവറൻസിൻ്റെ ഒത്തിരി കൃപ ഇന്നും അച്ഛൻ്റെ കല്ലറയിൽ വന്ന് മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നവരെല്ലാം ഇതിന് സാക്ഷികളും അനുഭവസ്ഥരുമാണ്. ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ പറയാൻ അവർക്കുണ്ടാകും. അപ്പം അച്ഛൻ പറഞ്ഞൊരു അച്ഛന് ഒരു വിശ്വാസം വിട്ട കത്തിന് കൊടുത്ത മറുപടി തിയോഫിനച്ഛൻ്റെ സന്നിധിയിൽ കുറേ കാലം മുമ്പ് അച്ഛൻ്റെ ഈ വാക്കുകൾ ഇതുപോലെ എഴുതി വെച്ചിരുന്നു. ഇപ്പോൾ ഒരു മ്യൂസിയമൊക്കെ ഉണ്ട് അവിടെ. ആ ചുമരിൽ എഴുതി വെച്ചിരുന്ന ഒരു വാക്ക് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. കാരണം അതെൻ്റെ ജീവിതത്തെ സ്പർശിച്ചിട്ടുണ്ട്. തന്നോട് ഉപദ്രവം ചെയ്യുന്നവരോട് പ്രതികാരം ചെയ്യാൻ ദൈവത്തിന് ശക്തിയില്ലാഞ്ഞിട്ടല്ല, മറിച്ച് ക്ഷമയിലാണ് ബലം എന്ന് നമുക്ക് കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ് അവിടുന്ന് നമ്മോട് ക്ഷമിക്കുന്നത്, അവിടുന്ന് നമ്മളോട് ക്ഷമിച്ചത്. എന്താണ്? ക്ഷമയിലാണ് ബലം എന്ന് നമുക്ക് കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ് എടുത്തോ പിടിച്ചോ എന്നും പറഞ്ഞ് പ്രതികാരം ചെയ്യാത്തതും തിരിച്ചടി കൊടുക്കാത്തതും ഉപദ്രവങ്ങൾ ഉണ്ടാക്കാൻ ദൈവം അനുവദിക്കാതെ ആത്മരക്ഷയിലേക്ക്, ആർക്കും തിരിച്ചടി കൊടുത്തിട്ടോ ഉപദ്രവം കൊടുത്തിട്ടോ കാര്യമില്ലല്ലോ. ആത്മാവ് നശിച്ചു പോകരുത്, ശരീരം ഒരു കൂടാരമാണ്. അതുകൊണ്ട് നമ്മളോട് ശത്രുതയുള്ളവരായാലും നമ്മൾക്ക് ശത്രുതയുള്ളവരായാലും അവർ നശിച്ചു പോകാനല്ല പ്രാർത്ഥിക്കേണ്ടത്, അവരുടെ ആത്മാക്കളെ നേടിയെടുക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. അപ്പം അച്ഛൻ്റെ വാക്കുകൾ നമുക്കൊരു മോട്ടിവേഷൻ ആകട്ടെ. പ്രതികാരം ചെയ്യാൻ ദൈവത്തിന് കഴിവില്ലാഞ്ഞിട്ടല്ല, ക്ഷമയിലാണ് ബലം എന്ന് നമുക്ക് കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് ദൈവത്തെ കൊച്ചാക്കി കാണല്ലേ. ഉടനടി ഇടപെട്ടില്ല, പ്രാർത്ഥന കേട്ടില്ല എന്ന് കരുതി മനസ്സ് മടുത്ത് പോകരുത്. അപ്പോൾ ഈ ഏപ്രിൽ 4 2025 ഈ നാട്ടിലെവിടെയെങ്കിലും വരാൻ പറ്റിയ സ്ഥലത്ത് ആണെങ്കിൽ ദൈവാത്മാവ് നിങ്ങളെ തൊടുന്നുണ്ടെങ്കിൽ, പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ, നാളിതുവരെ ചിലപ്പോൾ നിങ്ങൾക്ക് ദൈവദാസൻ തിയോഫിൻ അച്ഛനെ കുറിച്ച് വൈറ്റിലൊക്കെ അടുത്തുള്ള പൊന്നുരുന്നി എന്ന് പറഞ്ഞ സ്ഥലം അച്ഛൻ്റെ സ്വന്തം കൈകൊണ്ട് കല്ല് ചുമന്നു പണിത എന്നൊക്കെ എൻ്റെ അപ്പച്ചനൊക്കെ പറഞ്ഞു തരും. എനിക്കുള്ള അറിവുകളാണ് പറഞ്ഞത്. പണിത സിമെൻറ്റും കുമ്മായമൊക്കെ കൂട്ടി, അന്ന് കുമ്മായമല്ലേ ഒക്കെ പണിത, അങ്ങനെ കഷ്ടപ്പെട്ട് കസേരയിലിരുന്ന് കൽപ്പിക്കുന്ന വൈദികനല്ല, ജീവിതം കൊണ്ട് തന്നെ വിശുദ്ധമായ ധന്യമായി. ഇനി അത് തിരുസഭ വിശുദ്ധനെന്ന് ഏറ്റുപറയണം. ജീവിതം കൊണ്ട് വിശുദ്ധനാണ്. അങ്ങനെ വിവിധ പദവികളിലൂടെ ഇപ്പോൾ കടന്നു വരുന്ന ദൈവദാസൻ തിയോഫിൻ അച്ഛൻ എത്രയും പെട്ടെന്ന് വിശുദ്ധ പദവിയിലേക്ക് ദൈവം ഉയർത്തട്ടെ. തിരുസഭയ്ക്ക് അതിന് വേണ്ട കരുത്തും ശക്തിയും ലഭിച്ച് അൽഫോൺസാമ്മ ഭരണങ്ങാനത്ത് വിളങ്ങുന്നത് പോലെ, അൽഫോൺസാമ്മയുടെ ആ മധ്യസ്ഥം പോലെ ഇതാ ഈ പൊന്നുരുന്നി എത്രയും പെട്ടെന്ന് പാവങ്ങളുടെ അഗതികളുടെ പുണ്യം തിയോഫിനച്ചൻ്റെ പാദസ്പർശമേറ്റ ആ മണ്ണ് അനേകർക്ക് അനുഗ്രഹത്തിൻ്റെ ആരാമമായി ഇനിയും വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് ദൈവദാസൻ തിയോഫിനച്ചനെ കുറിച്ച് ഒരിക്കലും കേട്ടിട്ടോ കണ്ടിട്ടോ ഇല്ലാത്തവർ ഇന്നീ പ്രസംഗത്തിലൂടെ അച്ഛനെ പരിചയപ്പെട്ടെങ്കിൽ കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിലും അച്ഛൻ്റെ ജീവിതത്തിലെ പോലെ ഒത്തിരി സഹനങ്ങളുള്ള വൈദികനായിരുന്നു, ഒത്തിരി ക്ഷമയുള്ള വൈദികനായിരുന്നു, ഒത്തിരി ഡെലിവറൻസ് പ്രാർത്ഥനകൾ നടത്തിയിരുന്ന വൈദികനായിരുന്നു. ക്രിസ്തീയ ജീവിതത്തിൽ ഇതാ നല്ലൊരു സാക്ഷ്യമുള്ള ഒരു പുരോഹിതനായിരുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ യഥാർത്ഥ സാക്ഷികളായി വിശുദ്ധരായി ജീവിക്കാൻ ഞങ്ങൾക്കും കൃപ നൽകണമേ. ആ പുണ്യശ്ലോകനായ ദൈവദാസനായ ദൈവദാസൻ തിയോഫിനച്ചൻ്റെ മാധ്യസ്ഥം വഴി ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇത് ശ്രവിക്കുന്ന ഇടം അനുഗ്രഹിക്കപ്പെടട്ടെ. ഇത് പ്രാർത്ഥിക്കുന്ന കേൾക്കുന്ന വ്യക്തികൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇതിൽ പങ്കുചേരുന്നവരും ഷെയർ ചെയ്യുന്നവരും കമൻസുകൾ അയക്കുന്നവരെല്ലാം ദൈവദാസൻ തിയോഫിനച്ചൻ്റെ മാധ്യസ്ഥം വഴി ദൈവകൃപ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, അവിടെ അർപ്പിക്കപ്പെടുന്ന ആ കല്ലറയിലും പൊന്നുരുന്നി കപ്പുച്ചിൻ ആശ്രമത്തിലും അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാനകളുടെ മധ്യസ്ഥ ശക്തി അഭിഷേകം ആയി അവരിലേക്കെല്ലാം കത്തിപ്പടരട്ടെ. ഹെബ്രായർ 7:25, തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കാൻ അവന് കഴിവുണ്ട്. അതാ തിയോഫിനച്ചൻ്റെ അടുക്കലേക്ക് വന്നവരെ അന്നും ഇന്നും തൻ്റെ ജീവിതകാല ശേഷവും 57-ാം ചരമവാർഷികത്തിലും തിയോഫിനച്ചൻ നയിക്കുന്നത്, എത്തിക്കുന്നത് വിശുദ്ധ കുർബാനയിലേക്കാണ്, ഈശോയിലേക്കാണ്. ആ തൃപ്പാദത്തിൽ നമുക്കും ഓടിയണയാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.